കൊറോണ വ്യാപനത്തെ മറച്ചുപിടിച്ച് സംസ്ഥാനം. JN.1 Omicron വകഭേദങ്ങൾ പടരുമ്പോഴും സർക്കാർ വ്യക്തമായ കണക്കുകൾ പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല. പരിശോധന വർദ്ധിപ്പിക്കാതെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം കുറച്ച് കാണിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് ആരോപണം. കൊറോണ കേസുകൾ, പരിശോധനകൾ, സ്വീകരിച്ച നടപടികൾ എന്നതിൽ വ്യക്തമായ വിശദീകരണം നൽകാൻ ചീഫ് സെക്രട്ടറിക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കത്ത് നൽകിയതിന് പിന്നാലെയാണ് ആകെ കണക്കുകളിൽ കുറവ് പ്രസിദ്ധീകരിക്കുന്നത്.
പുതിയ കൊറോണ വകഭേദമായ JN.1 പല സംസ്ഥാനങ്ങളിലും സ്ഥിരീകരിച്ചതിന് പിന്നാലെ രാജ്യത്തെ കൊറോണ കേസുകളിൽ വർധനവുണ്ടായിരുന്നു. രാജ്യത്ത് സ്ഥിരീകരിച്ച കേസുകളിൽ 80% റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്. ഡിസംബർ 24 മുതൽ 30 വരെ 4652 കൊറോണ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാനത്ത് JN.1 Omicron വകഭേദങ്ങൾ പടരുമ്പോഴും നവകേരള സദസ്സിന് സർക്കാർ കൂടുതൽ ഊന്നൽ നൽകുന്നതായാണ് ആരോപണം. ആക്റ്റീവ് കേസുകൾ എത്രയെന്നോ പരിശോധനാ നടപടികളോ ഒന്നിനും വ്യക്തമായ കണക്കുകളില്ല. 700 മുതൽ 1200 വരെയാണ് ദിവസേന നടക്കുന്ന പരിശോധനകൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ രോഗവ്യാപനം കുറയുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ സംസ്ഥാനം കൊറോണ വ്യാപനത്തെ മറച്ചു പിടിക്കുകയാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. വിവിധ സംസ്ഥാനങ്ങളിലായി കഴിഞ്ഞ ദിവസം 841 കൊറോണ കേസുകളാണ് രാജ്യത്ത് സ്ഥിരീകരിച്ചത്. ഇത് കഴിഞ്ഞ 7 മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന കണക്കാണ്. 3 മരണവും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. ഇതിൽ 2 മരണം കേരളത്തിലാണ്. കേരളത്തിൽ മുൻപുള്ള ആഴ്ചയേക്കാൾ 24% കുറവുണ്ടായെന്നാണ് കണക്ക്. എന്നാൽ ജില്ല തിരിച്ചുള്ള കണക്കുകളും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്ത ജില്ല സംബന്ധിച്ച വിവരവും ആരോഗ്യവകുപ്പ് പുറത്തുവിടുന്നില്ല. janam, Thiruvananthapuram.